ഈ പാർട്ടിയുടെ പേര് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്? നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മീഡിയ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ഇത് കണ്ടില്ലേ? ഇത് ഇങ്ങനെ ഒരു ന്യൂസ് എന്തിനാണ് കൊടുക്കുന്നത്? അതായത് ബി ജെ പി നേതാവ്, അല്ലെങ്കിൽ മറ്റ് വേറെ ഏതെങ്കിലും കേസാണെങ്കിൽ കോൺഗ്രസ് നേതാവ്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അനുഭാവിയാണ്, അല്ലെങ്കിൽ ബി ജെ പിന്റെ അനുഭാവിയാണ്, അല്ലെങ്കിൽ സി പി എമ്മിന്റെ അനുഭാവിയാണ്. ഇനി എന്തിന് ചെയ്തത് മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, ഹിന്ദുവാണ്, ഹിന്ദുത്വമാണ്. എന്തിനാണ് ഇങ്ങനെ മാറ്റി മാറ്റി ആളുകളെ മാറ്റി മാറ്റി ഇങ്ങനെ ന്യൂസ് കൊടുക്കേണ്ട ആവശ്യം? ഒരു ക്രൈം ചെയ്തു കഴിഞ്ഞാൽ അവൻ ക്രിമിനലാണ്, അവൻക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. അത് ഏത് പാർട്ടി ആയാലും ഏത് ജാതി ആയാലും ഏത് മതമായിരുന്നാലും ശരി, അവൻക്ക് വേണ്ട ഇന്ത്യൻ പീനൽ കോഡ്, അതായത് ഇന്ത്യൻ നിയമവ്യവസ്ഥ എന്താണോ കൊടുക്കുന്നത് ആ ഒരു ശിക്ഷ തന്നെ അവൻക്ക് ലഭിക്കണം. അല്ലാതെ അവൻ ബി ജെ പിക്കാരനാണ്, ബി ജെ പി നേതാവാണ്, കോൺഗ്രസ് നേതാവാണ്, എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഓരോ പാർട്ടിയുടെ പേരിലും മതത്തിന്റെ പേരിലും ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്? അതിന്റെ കാര്യമില്ല. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മളുടെ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇതുപോലത്തെ മീഡിയാസ് ആണ്. ഇപ്പോൾ ബി ജെ പിക്കാരനാണെന്ന് വെച്ച്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനാണ്, അല്ലെങ്കിൽ മുസ്ലിമാണ്, ക്രിസ്ത്യനാണ്, ഹിന്ദുവാണെന്ന് കാണിച്ച് ആർക്കെങ്കിലും ശിക്ഷ കുറയുമോ അല്ലെങ്കിൽ കൂടുതൽ കിട്ടുമോ? ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ന്യൂസസ് കൊടുക്കുന്നത്? അതിനേക്കാളും നല്ലത് ആ വ്യക്തി ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ പേര് കൊടുത്തിട്ട് ഈ വ്യക്തി ഈ ഒരു ക്രൈം ചെയ്തിട്ടുണ്ട്, അതിനുള്ള തക്കതായ ശിക്ഷ ലഭിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ ആളുകളെ ഓരോ പാർട്ടിന്റെ പേരിലൊക്കെ മാറ്റി മാറ്റി ആളുകളെ? ഈ പറയുന്ന മീഡിയകൾ തന്നെയാണ് ഒരു കൈൻഡ് ഓഫ് ഡിസ്ക്രിമിനേഷനും പാടില്ല, നടത്താൻ പാടില്ല എന്ന് പറയുന്നത്. അവർ തന്നെയാണ് ഈ കണ്ട പോക്കിത്തരം കാണിക്കുന്നത്. അത് ശരിയാണോ? ഈ പോസ്റ്റിന്റെ ഒക്കെ കോമന്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഏത് വ്യക്തിയെയാണോ ശിക്ഷിച്ചിട്ടുള്ളത് ആ വ്യക്തി, അല്ലെങ്കിൽ കുറ്റം ചെയ്തിട്ടുള്ളത് ആ വ്യക്തിയും ആ വ്യക്തിയുടെ പാർട്ടി അത് വെളുപ്പിക്കാൻ ശ്രമിക്കും. എന്നാൽ ഓപ്പോസിറ്റ് പാർട്ടി നേരെ തിരിച്ചും ചെയ്യും. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ തമ്മിലുണ്ടാക്കുന്നത്? ഈ വ്യക്തി ഈ ക്രൈം ചെയ്തിട്ടുണ്ട്, ആ ക്രൈം ചെയ്ത വ്യക്തിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം, അല്ലെങ്കിൽ ലഭിച്ചു, അത് പറഞ്ഞാ പോലെ അതല്ലേ മാന്യമായിട്ടുള്ള ഒരു മീഡിയ എത്തിക്സ് എന്നൊക്കെ പറയുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് അല്ല. ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കുന്നത് ഓക്കെ, ശരിയാണ്. പക്ഷേ ഇത് ആ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇപ്പൊ ഈ പാർട്ടിയല്ല, ഏതൊരു പാർട്ടിയിലെ അണി അണിയായിരുന്നാലും ശരി, അല്ലെങ്കിൽ നേതാവായിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി, ആ പാർട്ടിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഓക്കെ, കൊടുക്കുന്നത് തെറ്റില്ല. പക്ഷേ ആ കേസും ആ പാർട്ടിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ കേസ് സോറി ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത്? ഈ പാർട്ടിയുടെ പേര് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുന്നത്? ഇത് ആളുകളെ പരസ്പരം തമ്മിൽ തല്ലിക്കാനുള്ള ഒരു മാർഗം മാത്രമാണ്.